Kannur പാലിയേരിയിൽ വിവാഹ ദിവസം വധുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ട വാർത്ത എല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടത്. 30 പവൻ സ്വർണമാണ് വിവാഹ ദിവസം രാത്രി ഇരു കുടുംബങ്ങളുടെയും സന്തോഷം തല്ലിക്കെടുത്തി ആരോ മോഷണം നടത്തിയത്. ഒടുവിൽ പിന്നാലെ കേസും പൊല്ലാപ്പുമായപ്പോൾ സ്വർണം ഒരു പവൻ പോലും കുറയാതെ മോഷ്ടാവ് തിരികെ കൊണ്ടുവച്ചു. കള്ളൻ കപ്പലിൽ തന്നെയുണ്ടായിരുന്നു. ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ കഥ കേൾക്കാം. പാലിയേരിയിലെ AK അർജുന്റെ ഭാര്യ ആർച്ച എസ് സുധിയുടെ ആഭരണങ്ങളാണ് വിവാഹ ദിവസം നഷ്ടപ്പെട്ടത്. വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം വരന്റെ വീട്ടിലെത്തിയ ബന്ധുക്കളെ കാണിക്കാൻ സ്വർണ്ണാഭരണമെടുക്കാൻ അലമാര നോക്കിയപ്പോൾ സ്വർണമില്ല. 12 വളകൾ, 6 മാലകൾ, കമ്മൽ, കൈച്ചെയിൻ തുടങ്ങിയവയായിരുന്നു കാണാതായവ. 4 പെട്ടികളിലായാണ് ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അതിലൊരു പെട്ടി പൂർണ്ണമായും മറ്റു പെട്ടികളിലെ തൂക്കമുള്ള ആഭരണങ്ങളുമാണ് പ്രതിയെടുത്തത്. വിവാഹദിനം രാത്രി തന്നെ അവ നഷ്ടപ്പെട്ടിരുന്നു. വീടിനുള്ളിൽ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണം നഷ്ടമായെങ്കിൽ അത് വീടിനുള്ളിൽ കയറിയിറങ്ങിയ ആരോ ആണെന്ന് പോലീസ് സംശയിച്ചു. പിന്നാലെ ബന്ധുക്കൾ തന്നെയെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. വീട്ടുകാരെ അടക്കം സംശയിച്ചു. എല്ലാവരെയും ഓരോന്നോരോന്നായി ചോദ്യം ചെയ്തു. എന്നാൽ ഒരു തുമ്പും അപ്പോഴും കിട്ടിയില്ല. അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോഴായിരുന്നു ആ ട്വിസ്റ്റ്. മോഷണം പോയത് 1-ാം തീയതി, 2-ാം തീയതി മോഷണം പോയെന്ന് തിരിച്ചറിയുന്നു. അതും കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞാണ് ആ ട്വിസ്റ്റ്. 7-ാം തീയതി രാവിലെ വീടിന് സമീപത്തുനിന്ന് ആഭരണങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെടുക്കുന്നു. വീട്ടുകാരുടെ മൊഴിയെടുക്കാൻ പോലീസ് വരന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വീടിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ 30 പവൻ സ്വർണം. രാവിലെ കൊണ്ടുവച്ചതാണെന്ന് സംശയം. കവർന്ന മുഴുവൻ ആഭരണങ്ങളും കവറിൽ തന്നെ ഉണ്ടായിരുന്നു. അത് തന്റെ സ്വർണം തന്നെയെന്ന് വധു തിരിച്ചറിഞ്ഞു. ഒടുവിൽ ആശങ്ക ആശ്വാസമായി, സന്തോഷക്കാഴ്ചയായി. പൊള്ളും വിലയുള്ള സ്വർണം തിരികെ കിട്ടി. പക്ഷേ അപ്പോഴും സ്വർണമെടുത്ത കള്ളനെവിടെ? സ്വർണം കിട്ടിയെങ്കിലും പോലീസ് അന്വേഷണം തുടർന്നു. സ്വർണം സൂക്ഷിച്ചിരുന്ന പെട്ടിയിലെ വിരലടയാളവും ഫോൺ കോളുകളും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന പെട്ടിയിൽ നിന്ന് 6 പേരുടെ വിരലടയാളം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ പിടിയിലായ പ്രതിയുടെ വിരലടയാളവും ഉണ്ടായിരുന്നു. വിരലടയാളം പതിഞ്ഞ ബന്ധുക്കളെ ഓരോരുത്തരെയായി സ്റ്റേഷനിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അതിൽ വിപിനി മാത്രം പോലീസിനോട് സഹകരിക്കാൻ മടികാട്ടി. വിവാഹ ദിവസം സജീവമായി വരന്റെ വീട്ടിലുണ്ടായിരുന്ന പ്രതി രാവിലെ 9ഓടെയാണ് കൂത്തുപറമ്പിലുള്ള വീട്ടിലേക്ക് പോയത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ 6-ാം തീയതി രാത്രി 12 മണിക്ക് കൂത്തുപറമ്പിൽ നിന്ന് കരിവെള്ളൂരിലെത്തിയാണ് ആഭരണം ഉപേക്ഷിച്ചത്. അതോടെ കേസും തലവേദനയും അവസാനിക്കുമെന്ന് മോഷ്ടാവ് കരുതി. വിവാഹ ദിവസം വൈകിട്ട് തന്നെ താൻ മടങ്ങിപ്പോയെന്ന് വിപിനി പോലീസിനോട് കള്ളം പറഞ്ഞു. എന്നാൽ അത് തെറ്റാണെന്നും രാത്രി 9 മണിവരെ വിപിനി കല്യാണ വീട്ടിലുണ്ടായിരുന്നുവെന്നും വരന്റെ വീട്ടുകാർ പോലീസിനോട് പറഞ്ഞതോടെ വിപിനിയെ സംശയിക്കാൻ കാരണമായി.
തുടർന്ന് വിശദമായി ചോദ്യം ചെയ്യാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ വിപിനി പോകാൻ തയ്യാറായില്ല. ഇതോടെ സംശയം ഇരട്ടിയായി. തുടർന്ന് വിപിനിയെ തേടി പോലീസ് അവരുടെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തു. പോലീസ് തെളിവുകൾ നിരത്തിയതോടെ ഇനി പിടിച്ചു നിൽക്കാനാകില്ലെന്ന് കണ്ട് പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. മോഷണം മുതൽ തിരിച്ചു കിട്ടിയാൽ തന്നെ തേടി ആരും വരില്ലെന്നാണ് വിപിനി കരുതിയിരുന്നത്. സ്വർണം കണ്ടപ്പോൾ ഭ്രമം തോന്നി മോഷണം നടത്തിയെന്നാണ് യുവതിയുടെ മൊഴി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.